ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണിയുടെ കുഞ്ഞിനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയെങ്കിലും കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി സോണിക്ക് തിരികെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സോണിയുടെയും ആൽബിയുടെയും വിവാഹം നല്ല ഭംഗിയായി നടക്കുകയും ചെയ്യാണ്. ഇതൊന്നും തന്നെ നമ്മുടെ പ്രകാശനും വിക്രമൊന്നും അറിയുന്നില്ല. അതേ സമയത്ത് പിറ്റേ ദിവസം നമ്മുടെ ശരണ്യയുടെ വീട്ടിലേക്ക് അവരെ വിരുന്നിന് വിളിക്കുകയാണ്. അവനെല്ലാവരും വിരുന്നിന് പോകുന്നുണ്ട്. കിരണും കല്യാണിയും കുഞ്ഞും അതുപോലെ സോണിയും ആൽബിയും കുഞ്ഞും തന്നെ അങ്ങോട്ട് ചെല്ലാണ്. ആ സമയത്ത് പ്രകാശനൊന്നും മനസ്സിലാകുന്നില്ല. സോണിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും അതുപോലെ നെറ്റിയിൽ ചാർത്തിയിട്ടുള്ള സിന്ദൂരൊക്കെ കാണുമ്പോൾ വിക്രം വല്ലാതെയാവുകയാണ്. ഇതെന്താണ് നടന്നതെന്ന് മനസ്സിലാവാതെ. അപ്പോൾ ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട്, ഇവനെ വിവാഹം കഴിച്ചു, ഞാനിവിടേക്ക് വിരുന്നിന് ക്ഷണിച്ചതാണെന്ന് പറയുമ്പോൾ പ്രകാശൻ ആദ്യം ഒന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പ്രകാശനെ അടിച്ചിരുത്തുകയാണ് ചെയ്യുന്നത് ശരണ്യ. കാരണം ശരണ്യയുടെ വീട്ടിലേക്കാണ് വിരുന്നിന് ക്ഷണിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് പറയാൻ അവകാശമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അവരകത്തേക്ക് ക്ഷണിക്കുകയും അവരെ കാണുക നമ്മുടെ ആൽബിയും സോണിയും സ്നേഹത്തോടു കൂടി പെരുമാറുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അവർ പരസ്പരം അവന്റെ മുന്നിൽ വെച്ച് തന്നെ പ്രണയിക്കുന്നുണ്ട്. കാരണം അവൻ അതൊരു മനസ്സിനതൊരു വേദനയാവാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ വിക്രത്തിന് ആകെ വല്ലാതെ ആവുകയാണ്. കാരണം അവളുടെ ഓരോ വിവാഹവും മുടക്കി ഇന്നല്ലെങ്കിൽ നാളെ അവളെ സ്വന്തമാക്കാനായിരുന്നു വിക്രത്തിന്റെ തീരുമാനം. പക്ഷേ ആൽബി നല്ല വിദഗ്ധമായി തങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് പിന്നീട് വിക്രവും പ്രകാശനും മനസ്സിലാകുന്നുണ്ട്. ഒരടി കിട്ടിയ പോലെ തന്നെ അവരങ്ങനെ പോവുകയാണ്. അങ്ങനെ അവരൊക്കെ ഭാഗമൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank.